ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഭിമാന നേട്ടമുണ്ടായതിന് പിന്നാലെ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി കച്ചമുറുക്കുകയാണ് കേരളത്തിലെ BJP. സംസ്ഥാന അധ്യക്ഷന്റെ കാലാവധി കഴിഞ്ഞതിനാൽ ഒരു ടേം കൂടി നൽകുമോ എന്നതും നേതൃമാറ്റം ഉണ്ടാകുമോ എന്നതുമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മേധാവിത്വം പുലർത്തിയ 20ഓളം നിയമസഭാ മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകാനാണ് തീരുമാനം. JP നദ്ദയുടെ അധ്യക്ഷതയിൽ 9-ന് തിരുവനന്തപുരത്ത് ചേരുന്ന വിശാല നേതൃയോഗത്തിൽ നിർണായക ചർച്ചകൾ നടക്കും.
സംസ്ഥാനത്ത് BJPയുടെ വളർച്ചാഘട്ടത്തിൽ നാഴികക്കല്ലായി മാറിയ തെരഞ്ഞെടുപ്പാണ് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. തൃശൂരിൽ അക്കൗണ്ട് തുറന്നതിനു പുറമെ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ശരാശരി 3.5 ലക്ഷം വോട്ടുകൾ വീതം സമാഹരിച്ചു. ആലപ്പുഴയിൽ 3 ലക്ഷത്തോളവും പത്തനംതിട്ട, പാലക്കാട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ ശരാശരി 2.5 ലക്ഷം വോട്ടുകളും നേടി. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 8 ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്തും വരാനായി എന്നത് BJPയുടെ കേരളത്തിലെ തേരോട്ടമെന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജീവൻ കൊടുത്തും പോരാടാൻ തയ്യാറെടുക്കുകയാണ് BJP നേതൃത്വം. 2025 ഡിസംബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഈ സെപ്റ്റംബറിന് മുമ്പ് തന്നെ തയ്യാറെടുപ്പ് നടത്തുകയാണ് BJP. നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക ഉൾപ്പെടെ വലിയ ലക്ഷ്യങ്ങളുമായാണ് BJP കളത്തിലിറങ്ങുക. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി തന്നെയാണ് ആത്യന്തികമായും BJP കണ്ണും കാതും കൂർപ്പിച്ച് തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. നിലവിൽ ആധിപത്യമുള്ള 20ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ നിശ്ചയിച്ച് 2 വർഷക്കാലം മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാനാണ് നീക്കം. BJPക്ക് സ്വാധീനമുള്ള 60ഓളം മണ്ഡലങ്ങളിൽ ശ്രദ്ധയൂന്നി പ്രവർത്തനം ശക്തിപ്പെടുത്തും. അതേസമയം സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിൽ ഒരു ടീം കൂടി നൽകുമോ എന്നതും പുതിയ അധ്യക്ഷനെ കൊണ്ടുവരുമോ എന്നതും സംസ്ഥാന നേതാക്കൾ ഉറ്റുനോക്കുകയാണ്. നിലവിൽ 3 വർഷമാണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ കാലാവധി. ksurendran അധ്യക്ഷനായി 4.5 വർഷം പൂർത്തിയാകുന്നു. വീണ്ടും 3 വർഷം കൂടി നൽകിയാൽ ആകെ 7.5 വർഷമായി മാറും. ചട്ടപ്രകാരം BJP സംസ്ഥാന അധ്യക്ഷൻ തുടർച്ചയായി 6 വർഷം മാത്രമേ പദവി വഹിക്കാൻ പാടുള്ളൂ. ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേരുന്ന വിശാല നേതൃയോഗത്തിൽ പല നിർണായക വിഷയങ്ങളിലും ധാരണയുണ്ടാകുമെന്നാണ് സൂചന. Amrita News, Thiruvananthapuram.